CPIM Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിക്കും പാർട്ടിക്കുമെതിരെയുള്ള കേസ് എതിരെയുള്ള S രാജേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളുകയാണ് CPIM. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാജേന്ദ്രൻ രാജിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചതാണെന്നും പറയുന്നു. അത് പാർട്ടി കണ്ടെത്തിയതുകൊണ്ടാണ് നടപടി സ്വീകരിച്ചത്. ഇതേ നടപടി തുടർന്നാൽ താനും ചിലത് തുറന്നു പറയുമെന്നും ആരോപണ വിധേയനും CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Sasi റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ പറയുന്നുണ്ട്. ഞാനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല, ഞാനത് തള്ളിക്കളയുകയായിരുന്നു. മറുപടി അർഹിക്കേണ്ട, മറുപടി പറയേണ്ട ഒരു കാര്യവും ഇതുവരെ രാജേന്ദ്രൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് പാർട്ടി ജില്ലാ കമ്മിറ്റി കണ്ടെത്തിയ കാര്യമാണ്, കമ്മീഷൻ വെച്ച് കണ്ടെത്തിയ കാര്യമാണ്. അതിൻ്റെ പേരിലാണ് രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്തത്. രാജേന്ദ്രൻ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയില്ല. അതിനുശേഷവും രാജേന്ദ്രന് പ്രവർത്തിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. രാജേന്ദ്രൻ വസ്തുതാപരമായ ഒരു കാര്യങ്ങളല്ല പറയുന്നത്. രാജേന്ദ്രൻ തുടരുവാണേ എങ്കിൽ എനിക്കും ചില കാര്യങ്ങൾ പറയേണ്ടി വരും. വസ്തുതാവിരുദ്ധമാണ്. കാരണം പാർട്ടി ഏരിയ സെക്രട്ടറി അദ്ദേഹത്തെ വിളിച്ച് മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനും പരിപാടി പങ്കെടുക്കാൻ നോട്ടീസ് അടിക്കേണ്ടതാണ് സഖാവേ, എവിടേക്കാണ് പങ്കെടുക്കാൻ പറ്റുന്നത്, ഡേറ്റ് തരാൻ പറഞ്ഞ് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഞാൻ 5 പ്രാവശ്യം രാജേന്ദ്രൻ്റെ ഫോണിൽ വിളിച്ചു. രാജേന്ദ്രൻ ഫോൺ എടുത്തില്ല. പിന്നെ ഈ പറയുന്നതിനകത്ത് എന്താ വസ്തുതയുള്ളത്?
സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരുന്നു. സന്ദീപ് രാജാക്കാട്, എന്താണ് സംഭവിക്കുന്നത്? തള്ളി തള്ളി എസ് രാജേന്ദ്രനെ BJPയിലേക്ക് കൊണ്ടുപോവോ എല്ലാവരും?
Morning doctor Arunkumar. ഇപ്പൊ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ CPM-ന് രാജേന്ദ്രൻ ഇനിയിപ്പോൾ BJPയിലേക്ക് പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല, വ്യക്തി കേന്ദ്രീകൃതമല്ല ഈ പാർട്ടി എന്ന് ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചിരുന്നത്, ഇല്ലെങ്കിൽ ആരോപണം ഒരാൾക്ക് നേരെ വ്യക്തികൾക്ക് തമ്മിലുള്ള ഒരു പോരാട്ടമാണെന്ന് രാജേന്ദ്രൻ വ്യക്തമാക്കി. അത് KV ശശിയാണെന്ന് പറഞ്ഞു. ആ KV ശശിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ എല്ലാം പൂർണ്ണമായി തള്ളുകയും ഇതെല്ലാം പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് KV Sasi വ്യക്തമാക്കുന്നത്. കാരണം രാജേന്ദ്രൻ മുമ്പ് പറഞ്ഞിരുന്നത് ജില്ലാ നേതൃത്വത്തിന് തന്റെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ പാർട്ടി ആ തെറ്റ് തിരുത്താൻ തയ്യാറല്ല എന്ന് പറയുന്നു. എന്നാൽ CPIM ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അഡ്വക്കേറ്റ് എ രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ രാജയെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി രാജേന്ദ്രൻ ശ്രമിച്ചിരുന്നു. അത് വസ്തുനിഷ്ഠമായി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അത്തരം നടപടികൾ ഉണ്ടാകുമ്പോൾ അത് തിരുത്തി മുന്നോട്ട് പോവുക, എം എം മണി അടക്കമുള്ളവർ പാർട്ടിയിൽ നടപടി നേരിട്ടതല്ലേ എന്ന ചോദ്യമടക്കം KV Sasi ഉന്നയിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം രാജേന്ദ്രൻ ഉന്നയിച്ചിരുന്നത് KV Sasi എന്ന് പറയപ്പെടുന്നയാൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടകളെ ഇവിടെ എത്തിച്ച് രാജേന്ദ്രനൊപ്പം നിൽക്കുന്ന ആളുകളെ മർദ്ദിക്കുവാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. അത് പൂർണ്ണമായി തള്ളുന്നു. കൊരണ്ടിക്കാട്ടിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കോ തനിക്കോ യാതൊരു ബന്ധവുമില്ല എന്ന് KV Sasi വ്യക്തമാക്കുകയാണ്.
മറ്റ് കാര്യങ്ങൾ, ഈ നടപടി ഒക്കെ ഉണ്ടായതിനു ശേഷം സംസ്ഥാന നേതൃത്വം ഇടപെട്ട് രാജേന്ദ്രന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും പാർട്ടി ഒരുക്കി കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് വിളിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തതിന് ശേഷം ഒരു പരിപാടിയിലും രാജേന്ദ്രൻ പങ്കെടുക്കുവാൻ തയ്യാറായിട്ടില്ല. രാജേന്ദ്രന്റെ ഡേറ്റ് കൃത്യമായി ചോദിച്ച് പരിപാടിയിട്ട് രാജേന്ദ്രന് ഓരോ മേഖലയിലും ഉദ്ഘാടന പരിപാടികൾ തയ്യാറാക്കുന്നതിന് നോട്ടീസ് അടിക്കാൻ വരെ പാർട്ടി തീരുമാനിച്ചിരുന്നു. എന്നാൽ രാജേന്ദ്രൻ സ്വയമായി മാറി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. കെ വി ശശി നിരവധി തവണ ഈ ഫോൺ വിളിക്കുകയും അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോയിട്ടും രാജേന്ദ്രന്റെ പ്രതികരണം ഉണ്ടായില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കെ വി ശശി പറഞ്ഞു വെക്കുന്നത്, ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ രാജേന്ദ്രൻ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തനിക്കും ചിലത് പറയാനുണ്ട്, അത് താൻ തുറന്നു പറയുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. പക്ഷേ പാർട്ടി ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ച് പാർട്ടി ആ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാർ.
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകുന്നത്. രാജേന്ദ്രൻ തുടർന്നാൽ ശശിയും തുടരും എന്നാണ് പറയുന്നത്. ശശി രാജേന്ദ്ര യുദ്ധം തുടരുന്നു. അങ്ങനെ രാജേന്ദ്രൻ BJPയിലേക്ക് പോകുമോ ഇല്ലയോ എന്ന ചോദ്യമാണ് ഏറ്റവും ഒടുവിലും അവശേഷിക്കുന്നത്. ഇനിയിപ്പോ s rajendran party വിട്ടു പോയാലും കുഴപ്പമില്ല എന്നൊരു നിലപാടിലാണ് CPMന്റെ ജില്ലാ നേതൃത്വം എന്ന നിലയിലാണ് സന്ദീപ് രാജാക്കാട് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്.